ഹലോ, നമ്മളിന്ന് വന്നിട്ടുള്ളത് എനിക്ക് ഇത്രയും കാലത്തെ ജീവിതത്തിനിടയ്ക്ക് ഏറ്റവും സന്തോഷം കിട്ടിയിട്ടുള്ള ഒരു ifthar സംഗമത്തിനാണ് കേട്ടോ.
നമുക്ക് ഇതോടുകൂടി മാറിക്കിട്ടും. ഇവിടുന്ന് പോകുന്നതോട് കൂടി പിന്നെ മാറൂഫിന്റെ ഊരവേദന മാറും.
നമ്മളിന്ന് വന്നിട്ടുള്ളത് വെള്ളയിലുള്ള ഹ്യൂമാനിറ്റി റീഹാബിലിറ്റേഷൻ സെൻ്ററിലാണ് കേട്ടോ.
അതിൽ മാറും.
ഫിസിക്കലി ഡിസേബിൾ ആയിട്ടുള്ള ഇരുന്നൂറോളം കുട്ടികൾ പഠിക്കുന്ന ഒരു സ്പെഷ്യൽ സ്കൂളാണ് കേട്ടോ ഇത്.
ഇവിടെ
എന്ന് നമ്മളെ മലബാർ ഗോൾഡിൻ്റെ ഫൈസൽ മലബാറിൻ്റെ വക ഒരു അടിപൊളി ifthar സംഗമത്തിന് ക്ഷണം കിട്ടിയിട്ടാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എങ്ങനെ നമ്മളവിടുത്തെ നോമ്പ് തുറ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ. നമ്മൾ ഏകദേശം ഒരു ആറ് മണി സമയത്തായിട്ടാണ് അവിടെ എത്തിയിട്ടുണ്ട്. അവിടെ ഏകദേശം എത്തിയ സമയത്ത് തന്നെ എല്ലാം സെറ്റായിരുന്നു, ടേബിളും കാര്യങ്ങളൊക്കെ റെഡിയായിരുന്നു. കുട്ടികളും അവരെ പേരൻസൊക്കെ അത്യാവശ്യം എത്തി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെ മൈജി ഷാജിക്ക ഉണ്ടായിരുന്നു ഫൈസൽ ഖാൻ്റെ കൂടെ. അവിടെ ഇന്ന് സ്പെഷ്യൽ ഡേ ആണ് ഷാജിക്ക. ഷാജിഖാൻ്റെ ബർത്ത്ഡേ കൂടി നമ്മൾ അവിടെ നിന്ന് ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് നമ്മൾ ഇവിടുത്തെ വിശേഷങ്ങളും ഈ വീടിൻ്റെ ഉള്ളിലും കാര്യങ്ങളോ സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊന്ന് കണ്ടാലോ. ഒരുവിധം ഇൻഫ്ലുവൻസേഴ്സൊക്കെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് ഒരുപക്ഷെ ജന്മവൈകല്യം ഇല്ലാതിരിക്കുക എന്നുള്ളതാണ്. ജനിക്കുന്ന സമയത്ത് വൈകല്യമില്ലാതെ ജനിച്ചാൽ അയാൾക്ക് എന്തും ആവാൻ പറ്റും. പ്രത്യേകിച്ച് ഫിസിക്കലി വൈകല്യം എന്നുള്ളതിന് മാറിയിട്ട് അത് മെന്റലി വൈകല്യമായിട്ട് മാറുമ്പോൾ ആ കുടുംബം മൊത്തം ലോക്ക്ഡൗൺ ആവാം. ആജീവനാന്തം നമ്മൾ ലോക്ക്ഡൗൺ എന്നൊക്കെ ഈ കൊ- ഏ, കൊറോണയുടെ സമയത്താണ് കേട്ടിട്ടുള്ളത്. പക്ഷെ കുഞ്ഞ് മരിക്കണം എന്നുള്ള പ്രാർത്ഥന അത് നടത്തുന്ന ഏക വിഭാഗമാണ് ഈ കുട്ടികൾ. അപ്പൊ ഈ കുട്ടികളുടെ പാരന്റ്സ് അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ഈ കുട്ടികൾ ഉപയോഗിക്കുന്ന ഒരുപാട് സ്പേസ് നമ്മൾ നമ്മുടെ കുട്ടികൾ ഉപയോഗിക്കുന്നു. അപ്പോ ഇങ്ങനത്തെ ഒരു ജന്മം എന്തിനാണ് സാറേ നമുക്ക് തന്നതെന്ന് ഇത്തരം കുട്ടികളുടെ രക്ഷിതാക്കൾ നമ്മളോട് ചോദിക്കാറുണ്ട്. അപ്പോ അത്തരത്തിൽ ചോദിക്കുമ്പോ അത്തരത്തിൽ ചോദിക്കുന്ന സമയത്ത് നമുക്ക് പറയാനുള്ളത്, ഭൂമിയിൽ ഇങ്ങനെ ജന്മം ഞാൻ കൊടുത്തിട്ടുണ്ട്, ബുദ്ധിയോ വിവേകമില്ലെങ്കിൽ മനുഷ്യന് ഇത്രയേ ഉള്ളൂ എന്നുള്ളത് തിരിച്ചറിയും. കൂടെ ഇത്തരത്തിൽ ഞാൻ കൊടുത്ത ജന്മത്തിന് നിന്റെ എന്ത് കോൺട്രിബ്യൂഷൻ ആണ് ഉള്ളത് എന്നുള്ള ക്വസ്റ്റ്യൻ, വലിയ ക്വസ്റ്റ്യൻ മാർക്ക് ആണ്. അപ്പൊ അത്തരത്തിൽ നമുക്ക് ഈ കുട്ടികളെ എങ്ങനെയാണ് സപ്പോർട്ട് ചെയ്യാൻ പറ്റുക? ഇവരുടെ മിനിമം ലക്ഷറി എന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ട് ഭക്ഷണം കഴിക്കുക, സ്വന്തമായിട്ട് ടോയ്ലറ്റ് നടത്തുക എന്നുള്ളതൊക്കെയാണ്. നമ്മളുടെ ലക്ഷറി വേറെ ലെവലാണ്. അപ്പോൾ ഇവർക്ക് കൊടുക്കാൻ പറ്റുന്ന മിനിമം സൗകര്യങ്ങൾ ചെയ്യാതെ നമുക്ക് ഈ ഭൂമിയിലൂടെ ഒരു ഇഞ്ച് ചലിക്കാൻ പറ്റില്ല. ഇവിടെ വരുന്ന ഓരോരുത്തരും, ഷാജിക്ക വന്നപ്പോൾ ഭയങ്കര പ്രഷറായിരുന്നു. ഇപ്പൊ ബർത്ത്ഡേ കൂടെയാണ് ഇന്ന്, ഹാപ്പി ബർത്ത്ഡേ. അപ്പോ ഷാജിക്ക വന്നപ്പോ ഫുൾ മൂഡ് ഓഫ് ആണ്. ഇപ്പൊ ഇരിക്കുമ്പോ നേരെ പോയി താഴോട്ട് വന്നപ്പോ ആള് ഓഫായി. അപ്പൊ ഇതേപോലെ നമ്മൾ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂ ഇത്തരം സ്ഥാപനങ്ങൾ നടത്തുക എന്നുള്ളത്. ഇവിടെ നമുക്ക് ഇരുന്നൂറ്റി എഴുപതോളം കുട്ടികളുണ്ടെങ്കിൽ രണ്ടായിരത്തി എഴുന്നൂറ് കുട്ടികളെ നോക്കുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ് ഇത്രയും കുട്ടികളെ നോക്കുക എന്ന് പറഞ്ഞാൽ. നമ്മൾ അനുഭവിച്ച ഒരുപാട് വിഷമങ്ങൾ, സങ്കടങ്ങൾ, അതൊന്നും നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും വേദനയുണ്ട്. ഇവിടുന്ന് ഒരു ദിവസം ഒരു ഈ സ്ഥാപനം ഒന്ന് പൂട്ടിയിട്ട് കുട്ടീനെ തിരിച്ചയച്ചാല് രാത്രി ഉറങ്ങാതെ പാരന്റ്സ് ഒക്കെ പത്തും പതിനാലും വർഷം അത്രത്തോളം നമ്മള് നമ്മളിതിന്റെ വേദന എന്ന് പറഞ്ഞാൽ പല ആളുകളും സൂയിസൈഡ് ചെയ്യാത്തതും പടച്ചവനെ പേടിച്ചിട്ട് മാത്രമാണ്. അപ്പൊ ഇത്തരത്തില് ഇത് ഇവിടെ എത്തിക്കുന്നതും ഇത് കാണിച്ചു തരുന്നതും പടച്ച തമ്പുരാനാണ്. ഇനി എന്ത് ചെയ്യണമെന്നുള്ള തീരുമാനം നമ്മളുടേതാണ്.
ഇതിനെ മുഖം തിരിച്ച് കളയാൻ നമുക്ക് ഒരു കാരണവശാലും പറ്റില്ല. നമ്മുടെ എല്ലാ ഐശ്വര്യങ്ങളും എല്ലാ സൗകര്യങ്ങളും എല്ലാ സമാധാനവും നഷ്ടപ്പെടാൻ ഇങ്ങനത്തെ ഒരൊറ്റ ജന്മം കുടുംബത്തിലുണ്ടായിരുന്നു. അത് എന്തുകൊണ്ട് എന്നുള്ള ചോദ്യത്തിന് നമുക്കൊക്കെ നമ്മളൊക്കെ അതിന് ഉത്തരവാദികളായിരിക്കും. കാരണം നമുക്കൊന്നും അങ്ങനെ ഒരു അവസ്ഥ
ഫുഡും കാര്യങ്ങളൊക്കെ അവിടുന്ന് ലൈവായിട്ടായിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി കളർഫുൾ ആയിട്ടുള്ള പുട്ടും അതേപോലെ വെള്ളപ്പവും പൊറാട്ട, അതേ നെയ്പ്പത്തൽ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് അവിടെ ലൈവായിട്ട് തന്നെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു കേട്ടോ നമ്മൾ പോയ സമയത്ത്. പിന്നെ നമ്മൾ പുറത്തോട്ടൊക്കെ ഒന്ന് കറങ്ങി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് കണ്ടു, സംസാരിച്ച് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഒന്ന് നോക്കുന്ന സമയത്ത് എല്ലാ മെയിൻ ഇൻഫ്ലുവൻസേഴ്സും ഉണ്ട് കേട്ടോ അവിടെ. നമ്മളെ പരിചയത്തിലുള്ള ഒരുവിധ ആൾക്കാരൊക്കെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു.
ഞാൻ കണ്ട് മാലണ്ട മാലണ്ട അവിടെ പരിപാടിയൊക്കെ
ഇരി ഇരി ഇരി. എവിടെ കഴിച്ചോ? കഴിച്ചോ? മുകളിൽ എല്ലാവരും ഉണ്ടാണോ? തീർത്തോ വരാതെ. ഹായ്, എന്ത് പറ്റി? ബാങ്ക് കൊടുത്ത് കിട്ടി ഞാൻ കഴിച്ചാ?
ആ ആ റോട്ടിലുണ്ടായിരുന്നു.
ഹർഷി ലേറ്റായോ? ലേറ്റായോ?
ഇതാണ് ആരാ എവിടെ കണ്ടാലും ബെറ്റ് വരുന്നുണ്ടോ ബെറ്റിനുണ്ടോ ബെറ്റുണ്ടോ ചോദിക്കുന്ന മുഷറഫ് കേട്ടോ. മുഷറഫ് അത് അടുത്ത ബെറ്റായിട്ട് മുക്താർഖാനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ.
എന്താ പ്രശ്നം? ഞാൻ കേട്ടില്ല, ഞാൻ കേട്ടില്ല.
മുത്താർക്ക് എന്നെ തോപ്പിക്കാൻ വേണ്ടിട്ട് വീട്ടില് ഭയങ്കര പ്രാക്ടീസ് ആണല്ലോ. മൂപ്പര് പോയോക്കുമ്പോ.
കുപ്പി ഇങ്ങനെ വലിച്ചിട്ടൊക്കെ ഉള്ള വീഡിയോ അല്ലേ അങ്ങനെ വെക്കുന്നത്, അതേപോലെ കുപ്പിയിൽ വെള്ളം ഇങ്ങനെ കുടിച്ച് കുടിച്ച് പോയി. എന്റെ വീട് എവിടെ? എന്റെ വീട് എവിടെ? എവിടെ?
അപ്പൊ കിട്ടോ ഫുഡ്?
യൂട്യൂബിലേക്ക് യൂട്യൂബിലേക്ക് എടുത്തിട്ട്.
ആ മുഖം കാണിക്കാത്ത ആൾക്കാരുടെ മുഖം എടുക്കട്ടെ. അതിൻ്റെ ഇടയിൽ കൂടെ ഷാജിഖാൻ്റെ ബർത്ത്ഡേ ആഘോഷം ഇവിടെ നടന്നിട്ടുണ്ടായിരുന്നത്. കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് വരുമ്പോഴത്തേക്കും അപ്പോൾ ഏതായാലും കേക്ക് ഷെയർ ചെയ്യുന്നൊന്ന് കാണാം.
അതിലെ പോയാലും എന്നെ കാണുള്ളൂ. എന്താ ചെയ്യാ എങ്ങനെയാല്? അഷിക അഷിക് അതെ ആയിഷിക് ആഷിക് ആയില്ല.
ആഷിഖ് എങ്ങോട്ട് എത്തില്ല. യെസ്, കസേര.
മാസ്ക് കത്തി കൊടുക്കണോ? എന്താ അത്?
അതെ അതെ, എന്താണ് പരിപാടി? അതിലേക്കുള്ള കിട്ടിയാലേ നമുക്ക്.
എന്താ യൂട്യൂബ് വീഡിയോ ആണല്ലോ മോനെ, യൂട്യൂബിലെ വീഡിയോ ഇതിൽ കൊള്ളുണ്ടോ?
ആയില്ല ആയില്ല, കൊള്ളുന്നു. ആഷിഖാണ്. ഏയ്, ആഷിഖാണ്.
ഫ്രണ്ടൊക്കെ.
നമ്മളെ കൂട്ടിട്ടോ ആരെങ്കിലും കഴിക്കുന്നില്ല. ഹരി, എങ്ങനെയുണ്ട് ഫുഡൊക്കെ ഇന്ന്?
നല്ല ഫുഡ് ഇന്ന്, അടിപൊളി ഫുഡ്. മനസ്സും വയറും കറക്റ്റ് നന്നായിട്ട് കുറെ കാലത്തിന് ശേഷം. Thank you.
Thank you Faisal.
എല്ലാവരോടും നന്ദി.
Thank you ഫൈസൽക്ക.
നന്ദി ഫൈസൽക്ക.
വീഡിയോ എടുത്താ, ഫോട്ടോ എടുത്താ, ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തരാം.
എന്തെങ്കിലും എടുത്തോളൂ, എടുത്തോളേ.
ആ, ഒറ്റ ഫോട്ടോടെ, ഒരു ഫോട്ടോ. ആ,
അതിലിപ്പോൾ എടുക്കുന്ന.
മാറി മാറി മാറി.
എന്നാലും നേരത്തെ പറഞ്ഞ പോലെ തന്നെ വയറും മനസ്സും നിറഞ്ഞ അടിപൊളി ഇഫ്താറായിരുന്നു ഇന്നത്തേത്. വീണ്ടും അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബായ്.